നമസ്കാരം. ഒരു ലോൺ എടുക്കാനായിട്ട് നമ്മളെല്ലാവരും തന്നെ നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ നമ്മൾ ലോൺ എടുക്കുന്ന സ്ഥാപനം അത് വിശ്വാസയോഗ്യമല്ലെങ്കിൽ അവസാനം നമുക്ക് എട്ടിൻ്റെ പണിയാകും തേടിയത്. ഓൺലൈൻ വഴി ഞൊടിയിടയിൽ ലോൺ ലഭിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണ നമുക്ക് നമ്മുടെ ഫോണുകളിലും മറ്റുമൊക്കെ തന്നെ മെസ്സേജുകൾ വരാറുണ്ട്. അതായത് നിങ്ങൾക്ക് ഇത്ര രൂപ ലോൺ ലഭിക്കും, പെട്ടെന്ന് ലോൺ ലഭിക്കും, 5 മിനിറ്റ് കൊണ്ട് ലോൺ ലഭിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത്തരം ചതിക്കുഴികളിലൊന്നും നമ്മൾ ഇനി വീഴാനായിട്ട് പാടില്ല. കാരണം RBI അംഗീകൃത സ്ഥാപനമാണെങ്കിൽ മാത്രം നമ്മൾ ആ ഒരു ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പലിശ ഒരുപക്ഷെ നൽകേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഈട് അതല്ലെങ്കിൽ ഒരു കൊളാട്രൽ സെക്യൂരിറ്റി നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്, വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ലോൺ എടുക്കുമ്പോഴും നിക്ഷേപം പുതുതായിട്ട് നടത്തുമ്പോഴും ഒക്കെ തന്നെ അതിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപായിട്ട് ഒരു മികച്ച സാമ്പത്തിക വിദഗ്ധൻ്റെ നിർദ്ദേശം അനിവാര്യമാണ്. 2025 തുടർച്ചയായിട്ട് 3 തവണയാണ് RBI repo നിരക്ക് കുറച്ചത്. മൊത്തം 100 ബേസിസ് പോയിന്റാണ് കുറച്ചത്. ഇതോടെ വിവിധ വായ്പകളുടെ പലിശ നിരക്ക് കുറച്ചു. പ്രധാനമായിട്ടും ഭവന വായ്പകളുടെയും വാഹന വായ്പകളുടെയും ഒക്കെ തന്നെ പലിശ നിരക്കാണ് കുറഞ്ഞത്. വായ്പയ്ക്കൊപ്പം തന്നെ സ്ഥിര നിക്ഷേപങ്ങളുടെയും പലിശ കുറഞ്ഞിട്ടുണ്ട്. വായ്പകളുടെ പലിശ കുറഞ്ഞതോടുകൂടി ഭവന വാഹന വായ്പകൾ എടുക്കുന്നവർക്ക് ആശ്വാസമായി. അങ്ങനെ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളും അതോടൊപ്പം തന്നെ സ്വകാര്യ ബാങ്കുകളും വായ്പകളുടെ പലിശ നിരക്ക് കുറച്ചു. പക്ഷേ വ്യക്തിഗത വായ്പകളെ സംബന്ധിച്ച് അവയ്ക്ക് ഈ ഒരു മാറ്റം ബാധകമാവണമെന്നില്ല. എമർജൻസി ആവശ്യങ്ങൾക്ക് മറ്റുമൊക്കെയാണ് പലരും വ്യക്തിഗത വായ്പകൾ, പേഴ്സണൽ ലോണുകളൊക്കെ തന്നെ എടുക്കാറുള്ളത്. കാരണം മറ്റു ജാമ്യ വ്യവസ്ഥകളില്ലാതെ വളരെ വേഗത്തിൽ തന്നെ പണം ഉറപ്പാക്കാം എന്നതാണ് വ്യക്തിഗത വായ്പകളെ, പേഴ്സണൽ ലോണുകളെ ഏറെ ജനപ്രിയമാക്കി മാറ്റുന്നത്. മാത്രമല്ല, സാധാരണ വായ്പകളേക്കാൾ വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്ക് അത് പൊതുവെ കൂടുതലാണ്. അതിനാൽ വിവിധ സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകൾ വ്യക്തിഗത വായ്പകൾക്ക് ഈടാക്കുന്ന പലിശ നിരക്കുകൾ നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നോക്കാം. SBIയിലാകട്ടെ വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം 10.30% മുതൽ 15.30% പലിശ ഈടാക്കുന്നുണ്ട്. ഇനി കാനറ ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 9.95% മുതൽ 15.40% വരെ പലിശ ഈടാക്കുന്നു. ഇനി ICICI ബാങ്കിനെ നോക്കിക്കഴിഞ്ഞാൽ ICICI bank വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം 10.80% മുതൽ 16.50% വരെ പലിശ ഈടാക്കുന്നുണ്ട്. ഇനി HDFC ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായിട്ടുള്ള HDFC bank വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം 10.90% മുതൽ 24% വരെ പലിശ ഈടാക്കുന്നുണ്ട്. ഇനി അടുത്തത് കൊടാക് മഹീന്ദ്ര ബാങ്കാണ്. കൊടാക് മഹീന്ദ്ര ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം 10.99% പലിശ ഈടാക്കുന്നു. ഇനി അടുത്തത് ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം 11.49% മുതൽ 14.49% വരെ പലിശ ഈടാക്കുന്നു. ഇനി യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ, അതും രാജ്യത്തെ പ്രധാനപ്പെട്ട പൊതുമേഖലാ ബാങ്കുകളിൽ ഒന്നായിട്ടുള്ള യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം 12.35% മുതൽ 14.45% വരെ പലിശ ഈടാക്കുന്നു.
ഇനി അടുത്തതായിട്ട് ബാങ്ക് ഓഫ് ബറോഡയാണ്. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് വരുമ്പോൾ വ്യക്തിഗത വായ്പകൾക്ക് ഈ പൊതുമേഖലാ ബാങ്ക് പ്രതിവർഷം 11.25% മുതൽ 18.30% വരെ പലിശ ഈടാക്കും. ഇവിടെ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തിഗത വായ്പകളിൽ താരതമ്യേന നമ്മൾ നോക്കുകയാണെങ്കിൽ കുറഞ്ഞ പലിശ നിരക്ക് നൽകുന്നത് കാനറ ബാങ്കാണ്. എന്നാൽ വ്യക്തിഗത വായ്പകൾ ഓരോ വ്യക്തിയുടെയും ക്രെഡിറ്റ് ഉപയോഗത്തിനനുസരിച്ച് അതിലെ പലിശ വ്യത്യാസപ്പെടുന്നുണ്ട്. അതിനാൽ എപ്പോഴും ഉയർന്ന ക്രെഡിറ്റ് സ്കോർ നിലനിർത്തുക. നിങ്ങൾ വ്യക്തിഗത വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ കുറഞ്ഞ പലിശ നിരക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹിക്കാറുണ്ടോ? എന്നാൽ കുറഞ്ഞ പലിശ നിരക്ക് ലഭിക്കാൻ നിങ്ങളുടെ ക്രെഡിറ്റ് ഉപയോഗം അത് മെച്ചപ്പെടുത്തണം. ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് ഉറപ്പാക്കാൻ സാധിക്കും. മാത്രമല്ല കാലാവധിയിലെ ഇളവുകളും നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും. 720-ൽ കൂടുതൽ ക്രെഡിറ്റ് സ്കോർ നിലനിർത്താനായിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. കാരണം 720-ന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിലാണ് നമുക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ ലഭ്യമാവുക. കാരണം ഇത്രയും ഉയർന്ന നിരക്ക് ലഭിക്കാൻ നിങ്ങളുടെ പ്രതിമാസ തിരിച്ചടവ് വളരെ കൃത്യമായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. തിരിച്ചടവുകൾ കൃത്യമാവുകയും കൃത്യമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്യുന്ന വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോർ അത് എപ്പോഴും കൂടുതൽ ഉയർന്നിരിക്കും. അതുമാത്രമല്ല സാമ്പത്തികമായ പ്ലാനിംഗ് ഇല്ലാതെ വായ്പയെടുത്ത് ആ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ തകർക്കാനും കാരണമായേക്കാം. അപ്പോൾ ഈ കാര്യം പ്രധാനമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ലോൺ എടുക്കുമ്പോൾ ചിന്തിച്ച് ആലോചിച്ച് അതോടൊപ്പം തന്നെ മികച്ച ഒരു സാമ്പത്തിക വിദഗ്ധൻ്റെ അഭിപ്രായം കൂടി തേടിയ ശേഷം മാത്രം നിങ്ങളെല്ലാവരും ലോൺ എടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, വാർത്തകളൊക്കെ തന്നെ അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.